ഡോക്ടർ, എന്തുകൊണ്ടാണ് എല്ലാവരും നിപ്പയെ ഇത്രയധികം പേടിക്കണത്?
അതായത് നിപ്പയെ പേടിക്കാൻ വേണ്ടിയിട്ട് രണ്ട് കാരണങ്ങളാണുള്ളത്. അത് ഏറ്റവും വലിയ കാരണം എന്ന് പറഞ്ഞാൽ നിപ്പ ഒരാൾക്ക് ബാധിച്ചു കഴിഞ്ഞാൽ മരണസാധ്യത വളരെ കൂടുതലാണ്. ഒരു അമ്പത് ശതമാനം മുതൽ എഴുപത്തഞ്ച് ശതമാനം വരെയാണ് ഒരാൾക്ക് മരിക്കാനുള്ള സാധ്യത. അപ്പം മരണത്തെ എല്ലാവർക്കും പേടിയാണല്ലോ, അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആളുകൾ പേടിക്കുന്നത്.
ആ.
പക്ഷേ ഇത് കൊറോണയൊക്കെ പോലെ ഒരാളിൽ നിന്ന് മറ്റൊരാൾക്ക് പെട്ടെന്ന് പകരൊന്നുമില്ല. ഇത് പകരുന്നത് ഭയങ്കര സ്ലോ ആണ്. നമ്മൾ അത്രയും ക്ലോസ് കോണ്ടാക്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് പകരുള്ളൂ. കൊറോണയെ പോലെ പെട്ടെന്ന് പെട്ടെന്ന് പടർന്നു പോകുന്നൊരു അസുഖമല്ല. രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു നിപ്പയ്ക്ക് ഒരു വിദഗ്ധമായൊരു ചികിത്സ ഇപ്പോഴും ലഭ്യമല്ല എന്നുള്ളതാണ്. ഇപ്പോഴും പല പല ടെസ്റ്റുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ പുതിയ പുതിയ മരുന്നുകൾ കണ്ടെത്താൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഒരു എഫക്റ്റീവായിട്ടുള്ള ഒരു വാക്സിനും ഇതിന് കണ്ടുപിടിച്ചിട്ടില്ല. നമുക്കിത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു വാക്സിനും ഇതുവരെ അവൈലബിൾ അല്ല. അതുകൊണ്ടാണ് എല്ലാവർക്കും ഇത് ഇത്ര പേടിയായിട്ട് കാണുന്നത്.
നിപ്പ എന്ന് പറയുന്നത് എല്ലാവർക്കും പേടിയുള്ളൊരു രോഗമാണ്, എല്ലാവർക്കും അറിയുന്ന ഒരു രോഗമാണ്.
അതെ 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 അതെ
പക്ഷെ എങ്ങനെയാണ് അതിനാ പേര് വന്നതെന്ന് അധികം ആർക്കും അറിയില്ല. അതെങ്ങനെയാണ്?
അതായത് നിപ്പ നമ്മുടെ ലോകത്തന്നെ ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ്.
ആ.
അത് റിപ്പോർട്ട് ചെയ്തത് മലേഷ്യയിലെ ഒരു ചെറിയ ഗ്രാമമായ സംഗൻ നിപ്പ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ് അത് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത്. അപ്പം നിപ്പ എന്ന് പറഞ്ഞ ഗ്രാമത്തിലായതുകൊണ്ടാണ് ആ പേര് ആദ്യമായിട്ട് അവിടെ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ സ്ഥലത്തിൻ്റെ പേരായിട്ടാണ് അവിടെ അത് ഇട്ട ഇടാൻ കാരണം.
ആ പേര് എന്നാണ് അപ്പൊ അത് റിപ്പോർട്ട് ചെയ്തത്?
റിപ്പോർട്ട് ചെയ്തത് ലോകത്താദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ്. പക്ഷെ നമ്മുടെ കേരളത്തിൽ അത് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. അപ്പോൾ ആദ്യം കോഴിക്കോടും മലപ്പുറത്തൊക്കെയാണ് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത്.
ഉം.
അന്ന് നമുക്ക് ഭയങ്കര പേടിച്ച ഒരു സമയമായിരുന്നു രണ്ടായിരത്തി പതിനെട്ട്. പിന്നെ അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പത്, അതേപോലെ പല പല വർഷങ്ങളായിട്ട് ഇപ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലൊക്കെ നിപ്പ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി.
ആ. ഇപ്പൊ നിപ്പ ബാധിച്ചിട്ടുള്ള കുറേ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ എങ്ങനെയാണ് നിപ്പ അങ്ങനെ ആൾക്കാരിലേക്ക് പകരുന്നത്?
അതെ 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 അതായത് നിപ്പ എന്ന് പറയുന്നത് ഒരു സൂണോട്ടിക് ഡിസീസ് എന്നാണ് പറയുക മെഡിക്കൽ ടേമിൽ. അതായത് ഒരു ജന്തുജന്യ രോഗമാണ്.
ഉം.
ഇതൊരു വൈറസാണ്, നിപ്പ വൈറസാണ് ഈ രോഗം ഉണ്ടാക്കുന്നത്. അതായത് മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന ഒരു രോഗമാണ് നിപ്പ എന്ന് പറയുന്നത്. അത് മൃഗങ്ങൾ ഏറ്റവും കൂടുതൽ നമുക്ക് കാണുന്നത് വവ്വാലുകളാണ് ഏറ്റവും കൂടുതൽ ഈ രോഗം പരത്തുന്നത്, രോഗവാഹകർ എന്ന് പറയുന്നത്. അതായത് പ്രത്യേകിച്ച് പഴംതീനി വവ്വാലുകൾ, പഴം കഴിക്കുന്ന വവ്വാലുകളില്ലേ, അതിൽ നിന്നാണ് അത് മനുഷ്യരിലേക്ക് പകരുന്നത്.
ആ.
അതുപോലെ തന്നെ പിന്നെ റിപ്പോർട്ട് ചെയ്ത പന്നികളാണ്. പന്നികളിൽ ഈ ശരീരത്തിൽ വൈറസുണ്ടാവും. പന്നിയിറച്ചിയൊക്കെ നമ്മൾ ശരിക്ക് വേവിക്കാതെ കഴിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ശരീരത്തിലെത്തും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ പകരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ പഴന്തിനി വവ്വാലുകളെ സ്രവങ്ങൾ, അതായത് അവരുടെ മലം, മൂത്രം എന്നിവയൊക്കെ നമുക്ക് എന്തെങ്കിലും നമ്മുടെ ഫുഡ് ഐറ്റംസിലൊക്കെ കോണ്ടാക്ട് വരികയാണെങ്കിൽ അതിൽ വൈറസ് ഉണ്ടാവും. ഈ വവ്വാലുകളുടെ മൂത്രത്തിലും അതിൻ്റെ സ്രവങ്ങളിലൊക്കെ വൈറസ് ഉണ്ടാവും. അത് നമ്മൾ കോണ്ടാക്ട് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് കയറും. അതുപോലെ തന്നെ വവ്വാൽ കടിച്ച പഴത്തിനകത്ത് അവർ ഉമിനീരുണ്ടാവുമല്ലോ പഴങ്ങൾ കടിച്ചാൽ, അപ്പോൾ അതിനകത്ത് വൈറസ് ഉണ്ടാവും.
ആ.
അപ്പോൾ ആ പഴങ്ങൾ നമ്മൾ ശരിക്കും കഴുകാതെയൊക്കെ കഴിക്കുക. അതുകൊണ്ടാണ് വവ്വാലുകൾ കഴിച്ച പഴങ്ങളൊന്നും നമ്മൾ കഴിക്കരുത് പറയുന്നത്.
ഉം.
അതിനകത്ത് ആ വൈറസ് ഉണ്ടാവും. അപ്പോൾ നമ്മളത് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനകത്ത് വൈറസ് കയറും. അങ്ങനെയാണ് നിപ്പ രോഗം പകരുന്നത്.
ഞാനിപ്പോൾ നിപ്പ വൈറസ് ഉള്ള ഒരു വവ്വാൽ കഴിച്ച പഴം കഴിച്ചു. അപ്പോൾ എനിക്ക് ആ വൈറസ് പിടിപെട്ടു എന്ന് എത്ര ദിവസം കഴിഞ്ഞാലാണ് മനസ്സിലാക്കാനൊക്കെ പറ്റുക?
അതെ അതെ ഇതിന് നമ്മൾ മെഡിക്കൽ ടേമിൽ ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറഞ്ഞ ടേമാണ് ഉപയോഗിക്കുക. അതായത് ഇപ്പോൾ വവ്വാൽ കഴിച്ചൊരു പഴം ഇപ്പോൾ തീർത്ത കഴിക്കുകയാണെങ്കിൽ തീർത്ഥയുടെ ശരീരം ഈ വൈറസ് ഒരു നാല് ദിവസം മുതൽ പതിനാല് ദിവസം കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുക.
ഉം. ഉം. അപ്പൊ നാല് ദിവസം വരെ മനസ്സിലാക്കാൻ കഴിയില്ല. ആ.
മനസ്സിലാക്കാനുള്ള ഒരു, അതായത് നമ്മുടെ ശരീരത്തിൽ ആ വൈറസ് വന്ന് മൾട്ടിപ്ലൈ ചെയ്യും. എന്നിട്ട് അത് കറക്റ്റ് ഒരു ഡേ എന്ന് തന്നെ പറയുന്നില്ല, നാല് ദിവസം മുതൽ പതിനാല് ദിവസത്തിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും ആ ലക്ഷണങ്ങൾ കാണിക്കാം.
അപ്പൊ എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ?
അപ്പോൾ എന്തൊക്കെ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതിൻ്റെ ആദ്യം ഇതിൻ്റെ നിപ്പ വൈറസ് ഇപ്പോൾ തീർത്ഥയുടെ ശരീരത്തിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഒരു പതിനാല് ദിവസം കഴിയുമ്പോഴായിരിക്കും അതിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുക. അതിൻ്റെ പ്രാരംഭ ലക്ഷണങ്ങൾ പറയുന്നത് നമുക്ക് ഇപ്പോഴുള്ള വൈറൽ പനിയുടേതായിട്ടുള്ള ലക്ഷണങ്ങൾ തന്നെയാണ് കാണിക്കുക. അതായത് ശക്തമായിട്ടുള്ള പനി, തലവേദന, മേലുവേദന, തൊണ്ടവേദന, കഴുത്ത് വേദന, പേശിവേദന, ഇങ്ങനെയുള്ള സാധാരണ നമുക്ക് വൈറൽ ഫീവറിൻ്റേതായിട്ടുള്ള ലക്ഷണങ്ങളൊക്കെയാണ് കാണിക്കുക.
ഉം. ഉം.
പിന്നെ കുറച്ചും കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ശ്വാസകോശത്തെ ബാധിക്കും. അതായത് ലങ്സിനെ ബാധിച്ചിട്ട് നമുക്ക് കുത്തി കുത്തിയിട്ടുള്ള ചുമ, അതുപോലെ തന്നെ ശ്വാസം മുട്ടലൊക്കെ അനുഭവപ്പെടും.
ഉം.
പിന്നെ ഇത് കുറച്ചും കൂടി കഴിയുമ്പോൾ നമ്മൾ, അതുകൊണ്ടാണ് നമ്മൾ ഇത് നമ്മൾ വെച്ചുകൊണ്ടിരിക്കരുത്. ഇപ്പോഴത്തെ വൈറൽ പനിയാണെങ്കിൽ നമ്മൾ വേഗം ഡോക്ടറെ കാണിച്ച് ചികിത്സ തേ- നമുക്കറിയില്ല വൈറൽ പനിയാണ് ഇതുപോലെ നിപ്പയൊക്കെ ആണോ എന്ന് നമുക്കറിയില്ല, വേഗം നമ്മൾ ചികിത്സ തേടണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
ആ.
പിന്നെ ഇത് കുറച്ച് ദിവസം കൂടി കഴിയുമ്പോഴാണ് ഇത് നമ്മുടെ തലച്ചോറിനെ ബാധിക്കും.
ഉം.
എന്നിട്ട് നിപ്പ വൈറസ് എൻസെഫലൈറ്റിസ് എന്ന് പറഞ്ഞാൽ ഒരു സങ്കീർണതയായിരുന്ന രോഗാവസ്ഥയിലേക്ക് പോകും. അത് ബ്രെയിനിനെ ബാധിച്ചിട്ട് ബ്രെയിനിൽ ഇൻഫെക്ഷൻ ആവും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തലകറക്കമുണ്ടാകും, അതേപോലെ ഛർദി ഉണ്ടാകും, അപസ്മാരം പോലുള്ള ലക്ഷണങ്ങളുണ്ടാകും, നമുക്ക് ബോധക്ഷയം വരും, നമ്മൾ പിച്ചും പേയും പറയാൻ തുടങ്ങും. നമ്മൾ തലച്ചോറിനെ ബാധിക്കും, നമ്മൾ പിച്ചും പേയും പറയാൻ തുടങ്ങും, അപസ്മാരം, അങ്ങനെയുള്ള ലക്ഷണങ്ങളുണ്ടാവും.
ഉം.
പിന്നെ അവസാനം കോമയിലേക്കൊക്കെ പോകും. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാലൊക്കെ ഭയങ്കര കോംപ്ലിക്കേഷനാണ്, നമുക്ക് തിരിച്ച് കൊണ്ടുവരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇതേപോലെ വൈറൽ ഫീവർ ലക്ഷണങ്ങളുണ്ടെങ്കിൽ നമ്മൾ സ്വയം ചികിത്സ ചെയ്യാതെ തൊട്ടടുത്തുള്ള ഡോക്ടറെ കാണിക്കണമെന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്.
ഇപ്പൊ എൻ്റെ വീടിൻ്റെ അടുത്ത് അല്ലെങ്കിൽ എൻ്റെ വീട്ടിലുള്ള ഒരാൾക്കൊക്കെ നിപ്പ പിടിപെട്ട് കഴിഞ്ഞാൽ ഞാൻ എന്തൊക്കെ മുൻകരുതലാണ് എടുക്കേണ്ടത്?
അതായത് നമ്മൾ ആദ്യം തന്നെ പറയുന്നത് നിപ്പ രോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് പേടിയല്ല വേണ്ടത്, നമ്മളൊന്ന് ജാഗ്രതയെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് വരാതെ ശ്രദ്ധിക്കാം.
ഉം.
അപ്പോൾ നമ്മളെ വീടിൻ്റെ അടുത്ത് ഇപ്പോൾ ഒരു നിപ്പ രോഗം ഒരാൾക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് തന്നെ നമ്മൾ നമ്മൾ സമ്പർക്ക പട്ടികയിൽ നമ്മൾ പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ എവിടെയും പോകാൻ പാടില്ല, നമ്മൾ നിരീക്ഷണത്തിലായിട്ട് ഇരിക്കേണ്ടി വരും.
ആ.
അപ്പോൾ നമുക്ക് കുറച്ച് ദിവസം ഒരു പ പതിനാല് ദിവസം വരെ നമ്മളങ്ങനെ ഇരിക്കണം. അപ്പോൾ നമുക്ക് നിപ്പ എന്തെങ്കിലും അതിൻ്റെ ലക്ഷണങ്ങളുണ്ടെങ്കിൽ നമുക്ക് പനി ഇതൊക്കെ ആയിട്ട് കാണിക്കും. അപ്പോൾ നമ്മൾ തുടക്കം തന്നെ ഒരു വിദഗ്ധമായൊരു ചികിത്സ നേടുകയാണെങ്കിൽ നമുക്കത് പൂർണ്ണമായിട്ടും നമ്മുടെ തിരിച്ചു കൊണ്ടുവരാം.
ഉം.
അത് കോംപ്ലിക്കേഷനായി തലച്ചോറിനൊക്കെ ബാധിക്കുമ്പോഴാണ് നമുക്ക് പ്രശ്നമുള്ളത്. അപ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്? ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു വ്യക്തിയുമായിട്ടുള്ള സാമൂഹിക അകലം പാലിക്കുക തന്നെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അതായത് ആ രോഗിയുമായിട്ടുള്ള സമ്പർക്കം നമ്മൾ ഒഴിവാക്കുക.
ഉം.
രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് വവ്വാലുകളൊക്കെ കഴിച്ച പഴങ്ങൾ കഴിക്കാതിരിക്കുക, അത് കംപ്ലീറ്റ് ഒഴിവാക്കുക. ഇനി നമ്മളൊക്കെ ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് മാത്രം നമ്മൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ വ്യക്തി ശുചിത്വം തന്നെയാണ് നമ്മൾ പിന്നെ ശ്രദ്ധിക്കേണ്ടത്. നമ്മളെ കൈയൊക്കെ എപ്പോഴും നമ്മൾ സോപ്പിട്ട് കഴുകിയിട്ട് നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇത് വരാതെ ശ്രദ്ധിക്കാം.
ഉം.
പിന്നെ നമ്മളിത് ശ്രദ്ധിക്കേണ്ടത് കൂടുതലിത് നമ്മൾ പറയുക പഴന്തീനി വവ്വാലുകളാണ് ഇത് പരത്തുന്നത് കൂടുതലായിട്ടും. അപ്പോൾ നമ്മൾ ഈ പഴമായിട്ടൊക്കെ കോണ്ടാക്റ്റ് വരുന്ന നമുക്ക് ഫ്രൂട്ട്സൊക്കെ വീട്ടിൽ ആരെങ്കിലും കൊണ്ടുവന്നാൽ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് മാത്രം ഉപയോഗിക്കുക. ഈ പഴമൊക്കെ കൈകാര്യം ചെയ്യുന്ന കർഷകർക്കൊക്കെയാണ് ഇത് കൂടുതൽ വരാൻ സാധ്യത. കാരണം അവരല്ലേ ഈ പഴങ്ങളെ കൂടുതൽ കോണ്ടാക്ട്.
ഉം.
അപ്പോൾ അവരൊക്കെ കുറച്ച് മുൻകരുതൽ എടുത്തിട്ട് തന്നെയാണ് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് വരാതെ ശ്രദ്ധിക്കാം. അപ്പോൾ നമുക്കറിയാം നിപ്പ രോഗം ബാധിച്ച് ഇപ്പോൾ ഇന്നും ഇന്ന് ഒമ്പതാം തീയതിയാണ്, അതായത് ജൂലൈ ഒമ്പതാം തീയതിയും ഒരു സമ്പർക്ക പട്ടികയിലുള്ള ഒരു രോഗി കോട്ടയ്ക്കൽ എന്ന് മരിച്ചു എന്നുള്ള വാർത്ത കൂടി നമ്മൾ അറിഞ്ഞു. അപ്പോൾ നമ്മൾ ഒന്നുമില്ല, നമുക്ക് ഭയമല്ല, ജാഗ്രതയാണ് വേണ്ടത്. നമുക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. അതായത് ഇങ്ങനെ ഒരു കേസ് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സാമൂഹിക അകലം പാലിക്കുക, വ്യക്തി ശുചിത്വം പാലിക്കുക, പഴങ്ങളൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ ഈ വവ്വാലുകൾ കടിച്ചതൊക്കെ ആണെങ്കിൽ നമ്മളത് ഒഴിവാക്കുക. അല്ലാതെ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടൊക്കെ നമ്മൾ ഉപയോഗിക്കുക. അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള രോഗ ലക്ഷണങ്ങൾ വൈറൽ പനിയുടേതായിട്ടുള്ള കാണിക്കുമ്പോൾ നമ്മൾ സ്വയം ചികിത്സ ചെയ്യാതെ നമ്മളൊരു ഡോക്ടറെ കാണിച്ച് വിദഗ്ധമായി ചികിത്സ നേടുക. അപ്പം ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് അസുഖം വരില്ല. അപ്പോൾ നമ്മൾ ആ രീതിയിലൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. ഇതുപോലുള്ള ഹെൽത്തി വീഡിയോസ് ഭാവിയിൽ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.